നമസ്കാരം, ഞാൻ ഡോക്ടർ സനം. നമ്മൾ സാധാരണയായിട്ട് ഏഹ്, എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് സ്കാനിങ് ചെയ്യുമ്പോൾ അവിചാരിതമായിട്ട് കാണുന്നതാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്ന കംപ്ലൈന്റ്. അത് ഫസ്റ്റ് ഗ്രേഡോ സെക്കൻഡ് ഗ്രേഡോ ഒക്കെ ആവാം. ഭൂരിഭാഗം ആൾക്കാരും ഇത് വകവെക്കാറില്ല. ചില ആൾക്കാർ കൊളസ്ട്രോളിന്റെ ഡയറ്റ് ഫോളോ ചെയ്യാൻ തുടങ്ങും. അതായത് മീറ്റ്, ഓയിലി ഫുഡ്സ് തുടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ അവരുടെ ഡയറ്റിൽ നിന്ന് കട്ട് ചെയ്യുകയോ കുറക്കുകയോ ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് സാധാരണ ഗുണമുണ്ടോ എന്നുള്ളതാണ് ഒരു മെയിനായിട്ടുള്ള ചോദ്യം. നമ്മൾ ഫ്രക്ടോസ്, അതായത് ഫ്രക്ടോസ് കൂടുതലായിട്ട് ശരീരത്തിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ലിവർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെന്ന് വെച്ചാൽ നിങ്ങൾ സ്കാനിങ്ങിലൂടെ ഫാറ്റി ലിവർ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ ലിവർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് ഒരു ഡയബറ്റിക് പേഷ്യന്റിന്റെ ഡയറ്റാണ്. അതായത് ഫ്രക്ടോസ് കൂടുതലായിട്ട് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പം നമുക്ക് ലിവർ കംപ്ലൈന്റ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഫ്രക്ടോസ് കുറഞ്ഞ ഭക്ഷണങ്ങൾ, ഒരു ഡയബറ്റിക് പേഷ്യന്റ് എന്താണോ എന്ത് ഡയറ്റാണോ ഫോളോ ചെയ്യുന്നത് അവർ ചെയ്യുന്ന ഫോ ഡയറ്റാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഒരു കൊളസ്ട്രോൾ പേഷ്യന്റ് ഫോളോ ചെയ്യുന്ന ഡയറ്റല്ല നമ്മൾ സാധാരണയായിട്ട് ഫാറ്റി ലിവർ ഫസ്റ്റ് ഗ്രേഡോ സെക്കൻഡ് ഗ്രേഡോ ഒക്കെ കണ്ടാൽ ചെയ്യേണ്ടത്.